ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ഡോക്ടർ പറയാണ്, രാഹുലാണെങ്കിൽ എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചു കല്യാണി സംസാരിക്കുമോ എന്ന്. ഞാനൊരു പ്രതീക്ഷയും കൊടുത്തില്ല. ഞാൻ പറഞ്ഞത് അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണെന്നാണ്. ഡോക്ടറാണെങ്കിൽ കല്യാണിയോട് പറയണം, മോൾ വിഷമിക്കേണ്ട, ഇത്രയും പെട്ടെന്ന് ശബ്ദം വരുമെന്ന് ഞാൻ കൂടെ പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് ഉറപ്പായിട്ടും സംസാരിക്കുമെന്ന് പറയുന്നു. അതുമാത്രമല്ല, സംസാരിക്കാൻ തുടങ്ങിയാൽ ഭയങ്കര കലപില സംസാരിക്കുമെന്നൊക്കെ കിരണിനോട് പറയുകയാണ്. കിരൺ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന്. കിരണാണെങ്കിൽ ഞങ്ങളുടെ കൂടെ പുറത്തു പോയി കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ഡോക്ടറാണെങ്കിൽ ഒരു പേഷ്യൻറ്റിനെ കൂടെ നോക്കാനുണ്ട്, അത് കഴിഞ്ഞ് വരാമെന്ന് പറയുന്നു. സോണിയും പാറുവാണെങ്കിൽ രൂപയുടെ അടുത്തേക്ക് വരുന്നു. പാറുവാണെങ്കിൽ ചോദിക്കുന്നു, വല്യമ്മയ്ക്ക് ഇപ്പോഴും ദേഷ്യമാണോ എന്ന്. രൂപയാണെങ്കിൽ സോണിയും വഴക്ക് പറയാണ്, നീ എന്തിനാണ് ആ കുടുംബത്തിലേക്ക് പോയത്, നീയും ആ കുടുംബത്തിലേക്ക് പോകാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. പാറു പറയാണ്, കല്യാണി ആൻറ്റി ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാ സത്യങ്ങളും വല്യമ്മയോട് പറയണമെന്നാണ് പറഞ്ഞിരുന്നത്, ഞങ്ങളാണ് തടഞ്ഞതെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയാണ്, ഇനിയിപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ പറഞ്ഞാൽ പോരെ എന്ന്. കല്യാണിക്കാണെങ്കിൽ ഇപ്പോൾ കുറച്ച് സൗണ്ടൊക്കെ കിട്ടാൻ തുടങ്ങിയെന്നൊക്കെ പറയാണ്. രൂപ അത് കേട്ടിട്ടും സമ്മതിക്കുന്നില്ല. രൂപ പറയാണ്, ഇനി എനിക്ക് അവളെ മരുമകളായിട്ട് വേണ്ട, ഒരു വർഷമായിട്ട് എന്നെ പറ്റിച്ചവളാണ്, ഈ കുടുംബത്തിൽ കയറി വന്നാൽ ഇനി എന്തൊക്കെ കള്ളത്തരങ്ങൾ പറയുമെന്ന് ആർക്കറിയാമെന്നൊക്കെ പറയുന്നു. സരയും സരയുവിന്റെ അമ്മയുമാണെങ്കിൽ അവിടേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, ആങ്ങളയ്ക്ക് വേണ്ടി സപ്പോർട്ടുമായിട്ട് നിങ്ങൾ വീണ്ടും വന്നതാണോ എന്ന്. പാറു അപ്പോൾ പറയാണ്, കല്യാണി ആൻറ്റിയെ കൊല്ലാൻ ശ്രമിച്ചതല്ലേ നിങ്ങൾ, അത് നടന്നില്ല എന്ന് മനസ്സിലായപ്പോഴല്ലേ ഇങ്ങനെ ഒരു നാടകം കളിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. സരയുവിന്റെ അമ്മ പറയുകയാണ്, രാഹുലേട്ടനാണെങ്കിൽ സങ്കടം കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്, വൈകല്യമുള്ള ഒരു പെണ്ണിനെ മരുമകളായിട്ട് ഇങ്ങോട്ട് കയറ്റുന്നത് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണെന്നൊക്കെ പറയുകയാണ്. സോണിയും പാറുമാണെങ്കിൽ ശരിക്കും മനസ്സിന് വൈകല്യമുള്ളത് സരയുവിനാണെന്നൊക്കെ പറയുന്നു. രൂപ പറയുകയാണ്, എനിക്കിഷ്ടമല്ലാതെ കല്യാണിയെ ഈ വീട്ടിലേക്ക് കൂട്ടിയിട്ട് വന്ന കിരണാണെങ്കിൽ എന്റെ മരണം കാണുമെന്ന് പറയുന്നു. സോണി അപ്പോൾ പറയുകയാണ്, ഏട്ടനും ഇത് തന്നെയാണ് പറയുന്നത്, ഏട്ടൻ ഇഷ്ടമല്ലാതെ സരയുമായിട്ട് വിവാഹം നടത്താൻ ശ്രമിച്ചാൽ ഏട്ടനും ജീവനോടെ ഉണ്ടാകില്ല. ഒരിക്കലാണെങ്കിൽ ഏട്ടൻ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്, ഇനിയും അങ്ങനെയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് സോണി അവിടെ നിന്ന് പോകുന്നു. പാറു ആണെങ്കിൽ സരയുവിനോട് പറയുന്നുണ്ട്, അങ്കിളിനെ നിനക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്ന്. എല്ലാവരും പോയി കഴിഞ്ഞിട്ട് രൂപയോടാണെങ്കിൽ സരയുവിന്റെ അമ്മ പറയാണ്, നീ നിയന്ത്രിക്കേണ്ടവരെയൊക്കെ നിയന്ത്രിക്കേണ്ടതായിരുന്നു എന്ന്. സരയു അപ്പോൾ പറയുകയാണ്, സോണിക്ക് ഒരു കാര്യവും അറിയത്തില്ല വിക്രമിനെ കുറിച്ച്, പറയേണ്ടതൊക്കെ പറയണമായിരുന്നുവെന്നും പറയുന്നു. സരയും സരയുവിന്റെ അമ്മയാണെങ്കിൽ സോണിയോടും പോയിട്ടാണെങ്കിൽ നീ കൂടുതലൊന്നും അഹങ്കരിക്കേണ്ട, നീയും ഒരു ദിവസമാണെങ്കിൽ വിക്രമിനെ കളഞ്ഞിട്ട് ഈ വീട്ടിലേക്ക് വരുമെന്നൊക്കെ പറയുന്നു. സോണി അപ്പോൾ പറയുകയാണ്, വിക്രമിന് സംസാരിക്കാൻ വയ്യാതെ കിടക്കുകയാണെന്ന് കരുതി ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്. രണ്ടുപേരും അപ്പോൾ പറയണം, അതൊന്നുമല്ല കാരണം, അവനാണെങ്കിൽ നിന്നിൽ നിന്നും ഒരു കാര്യം മറച്ചു വെക്കുന്നുണ്ട്, ഇവിടെ എല്ലാവർക്കും ആ കാര്യം അറിയാം, ഈ പാറുവിന് പോലും അറിയാം, അല്ലെങ്കിൽ ഇവളോട് ചോദിച്ചു നോക്കാമെന്നൊക്കെ പറയുന്നു.
പാറുവാണെങ്കിൽ പറയാണ്, ഇവർ ചുമ്മാതെ പറയാ ആൻറ്റി, ഇതൊന്നും കേൾക്കണ്ട എന്ന്. സരിയും സരിയുടെ അമ്മയും പറയാണ്, വിക്രമിന്റെ കമ്പനി പൊട്ടിപ്പോയെന്ന് കരുതി രൂപയ്ക്കും കിരണിനുമാണെങ്കിൽ അവനോട് ഇത്രമാത്രം ദേഷ്യമുണ്ടാകുമോ? അതിനെന്താ കാരണമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അവൻ ചെയ്തതൊക്കെ അറിഞ്ഞാൽ അവന്റെ താലി പൊട്ടിച്ചെറിഞ്ഞിട്ട് നീയും ഇങ്ങോട്ട് തന്നെ വരുമെന്നൊക്കെ പറയുകയാണ്. സോണിയാണെങ്കിൽ അതൊന്നും വിശ്വസിക്കുന്നില്ല. സോണി പറയാണ്, നിങ്ങൾ പരസ്പരം തമ്മി തല്ലിപ്പിക്കാനാണ് നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. സോണിയും പാറും വെളിയിലേക്ക് വരുമ്പോഴാണെങ്കിൽ കിരൺ അവിടേക്ക് വരുന്നു. കിരണിനോടാണെങ്കിൽ സോണി ചോദിക്കുകയാണ്, ഏട്ടൻ എന്നിൽ നിന്നും എന്തെങ്കിലും പറയാതെ മറച്ചു വെക്കുന്നുണ്ടോ? വിക്രമിന്റെ കാര്യം എന്തെങ്കിലും എന്നോട് പറയാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. പാറുവാണെങ്കിൽ എന്താണ് നടന്നതെന്നൊക്കെ പറയുന്നു. അപ്പോൾ കിരൺ പറയണ ഒന്നും മറച്ചു വെക്കുന്നില്ല എന്നൊക്കെ. സോണി അപ്പോൾ പറയാണ്, അവന്റെ കാര്യത്തിൽ എനിക്കും ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷേ എന്താണെന്ന് കാര്യം എനിക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറയുന്നു. ഏട്ടൻ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ പിന്നീട് ഞാൻ എങ്ങനെയെങ്കിലും അറിഞ്ഞാൽ ഏട്ടനെ ഞാൻ വെറുത്തു പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് സോണി അവിടെ നിന്ന് പോവുകയാണ്. സോണിയാണെങ്കിൽ സരയും സരയുടെ അമ്മയും പറഞ്ഞത് ഓർത്തിട്ട് സംശയം തോന്നുന്നു. അതാണെങ്കിൽ വിക്രമിനോടും പോയി ചോദിക്കുകയാണ്, നീ എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. വിക്രമാണെങ്കിൽ ഒന്നും മറച്ചു വെക്കുന്നില്ല എന്ന് പറയുന്നു. സരയുമാണെങ്കിൽ സരയുവിന്റെ അമ്മയും പറഞ്ഞ കാര്യമൊക്കെ സൂചിപ്പിക്കുകയാണ്. കിരണേട്ടനോട് ഞാൻ ചോദിച്ചു. കിരണേട്ടനാണെങ്കിൽ ഒന്നുമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഏട്ടന്റെ മുഖത്തൊരു പതർച്ചയുണ്ടായിരുന്നു, എന്തോ മറച്ചു വെക്കുന്നത് പോലെയൊക്കെ തോന്നിയെന്ന് പറയുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയണം, അല്ലാതെ വേറെ ആരെങ്കിലും പറഞ്ഞറിഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ സോണി പറയുകയാണ്. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, ഒന്നും മറച്ചു വെച്ചിട്ടില്ല, ഒരു പ്രശ്നവുമില്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.